ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്കൊക്കെ ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു christmas കാലം കൂടി ഇതാ വന്നെത്തിയിട്ടുണ്ട്. നമുക്കറിയാലോ, എത്ര വലിയ ഇരുട്ടാണെങ്കിലും അതിനെ ഒന്ന് പ്രകാശിപ്പിക്കാനായിട്ട് ചെറിയൊരു വെളിച്ചം മതി, ഒരു മെഴുകുതിരിയുടെ വെളിച്ചം മതി. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും എത്രയേറെ ദുഃഖത്തിൻ്റേതായിട്ടുള്ള ഇരുട്ട് നമ്മളെ മൂടിയിട്ടുണ്ടെങ്കിലും പ്രത്യാശയുടെ ഒരു ചെറിയ കണിക നമുക്ക് കിട്ടിയാൽ മതി. ഒരുപാട് സന്തോഷത്തോടെ മുമ്പോട്ട് പോകാനായിട്ട് അത് നമ്മെ സഹായിക്കും. ഈശോയുടെ ജനനത്തിൻ്റെ സമയത്ത് പ്രകാരമായിരുന്നു. ലോകം മുഴുവൻ പാപത്തിൻ്റേതായിട്ടുള്ള അന്ധകാരത്തിലിങ്ങനെ മുങ്ങിത്താഴുകയായിരുന്നു. അപ്പോഴാണ് ഉണ്ണീശോയുടെ ചെറിയൊരു പുഞ്ചിരി ലോകത്തിന് മുഴുവൻ രക്ഷയുടെ വലിയ സദ്വാർത്തയായിട്ട് മാറിയത്. ഉണ്ണീശോയുടെ ചെറിയ പുഞ്ചിരി ലോകത്തെ മുഴുവൻ പുതിയ പ്രത്യാശയിലേക്ക് നയിച്ചത്. പാപത്തിൽ മാത്രം ജീവിക്കേണ്ടവരല്ല ഞങ്ങൾ, തമ്പുരാൻ്റെ രക്ഷയിലേക്ക് ദൈവം നമ്മളെ ക്ഷണിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ലോകത്തിന് തിരിച്ചറിവായത് ഉണ്ണീശോയുടെ ചെറിയൊരു പുഞ്ചിരി വഴിയായിട്ടാണ്. നമുക്ക് ഈ christmas കാലഘട്ടത്തിൽ പ്രത്യാശയുടെ ഒരു മെഴുകുതിരിയാകാനായിട്ട് ശ്രമിക്കാം. വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. ഇതിന് നമ്മളായിരിക്കുന്ന ഭവനങ്ങളിൽ, വിദ്യാലയങ്ങളിൽ, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ, കണ്ടുമുട്ടുന്ന വ്യക്തികളിലൊക്കെ നമുക്കൊരു ചെറിയ പുഞ്ചിരി കൊടുക്കാൻ കഴിഞ്ഞാൽ മതി. എന്തെങ്കിലും സ്നേഹത്തിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രവൃത്തി ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ മതി. അത് അവരുടെ ജീവിതത്തിലെ ഇരുട്ടിനെ മാറ്റിയെടുക്കുന്ന ഒരു പ്രകാശമായിട്ട് മാറും. ദൈവം പറഞ്ഞിരുന്നത് ഇരുട്ട് കണ്ടപ്പോൾ മതി മതി, എൻ്റെ പുത്രൻ വരുന്നു, അവൻ നിങ്ങൾക്ക് പ്രകാശം നൽകുമെന്നുള്ളതാണ്. ആ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലൂടെ നിറവേറാനായിട്ട് ഇടയാകട്ടെ. നമ്മെ കാണുന്നവർക്ക് ഈശോയുടെ പ്രകാശം ദർശിക്കാൻ, നമ്മെ കേൾക്കുന്നവർക്ക് ഈശോയുടെ സ്നേഹത്തിൻ്റെ വാക്കായിട്ട് നാം മാറാനായിട്ട്, നമ്മെ അടുത്ത് സാമീപ്യം അനുഭവിക്കുന്നവർക്ക് ഈശോ നൽകുന്ന സാന്ത്വനമായിട്ട് മാറാനായിട്ട്.